Spirit of Kerala two thousand twenty four YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം.
ഞാൻ ഡോക്ടർ ശാന്തി, ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ കൺസൾട്ടന്റ് peadiatretion ആണ്. ഇന്ന് നമ്മൾ ലോക മുലയൂട്ടൽ വാരം ആചര ആചരണത്തിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. ഈ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ വർഷവും നമ്മൾ ലോക മുലയൂട്ടൽ വാരം ആചരിക്കുന്നുണ്ട്. ഈ വർഷം അതിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് മുലയൂട്ടലിനുള്ള പിന്തുണ എല്ലാവർക്കും നൽകാം എന്നതാണ്. അതായത് മുലയൂട്ടുന്ന അമ്മയ്ക്കുള്ള സപ്പോർട്ട് അത് അവരുടെ കുടുംബാംഗങ്ങളും സമൂഹവും എല്ലാവരും നൽകണമെന്നുള്ളതാണ്. ആദ്യമായിട്ട് അമ്മയാകുന്ന ഒരു സ്ത്രീക്ക് മുലയൂട്ടുന്നതിനെ കുറിച്ച് ധാരാളം സംശയങ്ങൾ കാണും, അതിനെക്കുറിച്ച് കുറച്ച് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാവും. ഇത് ദൂരീകരിക്കാനായിട്ട് അവരുടെ കൂടെയുള്ള ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആശുപത്രിയിൽ വെച്ചാണെങ്കിൽ ആശുപത്രിയിലെ സ്റ്റാഫിൻ്റെയും ഒക്കെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. സോ ഇത് നൽകാനുള്ള ഒരു ബോധവൽക്കരണവും സ്റ്റാഫിനുള്ള ട്രെയിനിങ് പ്രോഗ്രാമും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വാരത്തെ ആഘോഷ പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സംസ്ഥാന ആരോഗ്യവകുപ്പ് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമായിട്ട് ചേർന്ന് ധാരാളം പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഇവിടുത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ I C D S അഥവാ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ അവരുടെ പരിപാടികളുമായിട്ട് ചേർന്ന് ആരോഗ്യവകുപ്പ് നടത്തുന്ന ഒരു ബോധവൽക്കരണ പരിപാടിയാണ്. മുലപ്പാൽ എന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണ പോഷകാഹാരമാണ്. ഇത് കുഞ്ഞിൻ്റെ ജന്മാവകാശമാണ്. മുലപ്പാൽ ഏറ്റവും നന്നായി എളുപ്പത്തിലും ദഹിക്കുന്ന ഒരു പോഷകാഹാരമാണ്. കുഞ്ഞിന് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും, carbohydrate, protein, fat, minerals, vitamins, അങ്ങനെ എല്ലാ ഘടകങ്ങളും ആവശ്യത്തിനുള്ള വെള്ളവും മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നു. വേണ്ടത്ര അളവിലാണ് അത് അടങ്ങിയിരിക്കുന്നത്. ഈ പാൽ നൽകുന്നതിലൂടെ കുഞ്ഞിന് നമ്മൾക്ക് പുറത്തു നിന്നുള്ള മറ്റൊരു തരത്തിലുള്ള ആഹാരവും കൊടുക്കേണ്ടി വരുന്നില്ല. ഈവൻ വെള്ളം പോലും കുഞ്ഞിന് ആവശ്യമില്ല. നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കുഞ്ഞിന് മുലപ്പാൽ നൽകുക എന്നുള്ളതാണ് നമ്മളുടെ പോളിസി. നമ്മളുടെ ആശുപത്രിയിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞിനും നമ്മൾ ഒരു സാധാരണ പ്രസവമാണെങ്കിൽ അപ്പം തന്നെ ഡെലിവറി എടുത്ത കുഞ്ഞിനെ പൊക്കിൾക്കൊടി കട്ട് ചെയ്താൽ ഉടനെ തന്നെ അമ്മയുടെ മാറിലേക്കാണ് കുഞ്ഞിനെ കിടത്തുന്നത്. അപ്പം തന്നെ കുഞ്ഞിനെ breastfeeding നമ്മൾ തുടങ്ങും. ഒരു സിസേറിയൻ കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് ആ ഓപ്പറേഷൻ ടേബിളിൽ തന്നെ നമ്മൾ breastfeeding തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അമ്മയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ മുലപ്പാൽ കൊടുക്കാൻ തുടങ്ങുന്നതാണ്. അങ്ങനെ മുലപ്പാൽ കൊടുക്കുന്ന കുട്ടിക്ക് ആറ് മാസം വരെ breastfeeding മാത്രമേ നൽകാൻ പാടുള്ളൂ. മറ്റുള്ള ആഹാരം ദഹിക്കാനുള്ള സമയം അതിൻ്റെ ദഹന വ്യവസ്ഥയ്ക്ക് മെച്യൂർ ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആറ് മാസം വരെ breastfeeding മാത്രം കൊടുക്കുക. ഈ മുലപ്പാലിൽ പോഷകാഹാരം മാത്രമല്ല, രോഗപ്രതിരോധത്തിനുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന രോഗപ്രതിരോധം നൽകുന്ന ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ആറ് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് പ്രതിരോധ വ്യവസ്ഥ ഒരു മെച്യൂർ ആകുന്നത് വരെ ഈ ഘടകങ്ങൾ അവർക്ക് രോഗം വരാനുള്ള സാധ്യത തടയുന്നു. അതുപോലെ അലർജി, അത് തൊലിപ്പുറമേയുള്ള അലർജി ആയാലും ശ്വാസകോശത്തിന്റെ അലർജി ആയാലും ഒക്കെ വരുന്നതിനുള്ള ചാൻസ് മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുഞ്ഞുങ്ങളിൽ കുറവാണ്. കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള വളർച്ചയ്ക്ക് മുലപ്പാലാണ് ഏറ്റവും ഉത്തമം. കുഞ്ഞിന് കൊടുക്കാവുന്ന ഒരു വാക്സിനാണ്, ആദ്യത്തെ വാക്സിനാണ് മുലപ്പാൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കുഞ്ഞിനും നമ്മൾ മുലപ്പാൽ നിഷേധിക്കാൻ പാടില്ല. ആറ് മാസം വരെ മുലപ്പാൽ മാത്രം നൽകുക. ആറ് മാസത്തിന് ശേഷം നമ്മൾ ദ്രവരൂപത്തിലുള്ള ആഹാരം കുഞ്ഞിന് കൊടുത്തു തുടങ്ങും. എന്നാൽ അതിൻ്റെ കൂടെയും നമ്മൾ മുലപ്പാൽ തുടർന്ന് കൊടുക്കണം. അങ്ങനെ രണ്ട് വയസ്സ് വരെയും മുലപ്പാൽ തുടർന്ന് കൊടുക്കുക. അപ്പോൾ ആറ് മാസം വരെ മുലപ്പാൽ മാത്രവും രണ്ട് വയസ്സ് വരെ മറ്റ് ഭക്ഷണത്തോടൊപ്പം മുലപ്പാൽ തുടർന്ന് നൽകേണ്ടതാണ്. കുഞ്ഞിന് എന്ത് അസുഖം ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ മുലപ്പാൽ തുടർന്ന് നൽകിക്കൊണ്ടിരിക്കുക. അത് അസുഖത്തിൻ്റെ കാലയളവ് കുറയ്ക്കാൻ സഹായിക്കും, അസുഖത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും, കുഞ്ഞിന് നിർജ്ജലീകരണം വരാതെ സഹായിക്കും. അതുകൊണ്ട് അസുഖങ്ങളുള്ള സമയത്തും മുലപ്പാൽ നൽകിക്കൊണ്ടിരിക്കാം. അമ്മയ്ക്കും കുഞ്ഞിനും, കുഞ്ഞിന് മാത്രമല്ല അമ്മയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട് മുലപ്പാൽ നൽകുന്നതിലൂടെ. നമ്മൾ പ്രസവം കഴിഞ്ഞാൽ ഉടനെ തന്നെ അമ്മയ്ക്ക് കുഞ്ഞിനെ മുല മുലയൂട്ടുന്നത് കൊണ്ട് കുഞ്ഞിന് ഈ പാലുണ്ടാകുന്നതിനുള്ള ഓക്സിറ്റോസിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ടാകുന്നുണ്ട്. ഈ ഹോർമോൺ അമ്മയുടെ ഗർഭപാത്രം ചുരുങ്ങുന്നതിനും അതുവഴി അമ്മയുടെ രക്തം നഷ്ടമാകുന്നത് തടയുന്നതിനും സഹായിക്കും. അതുപോലെ ഈ മുലയൂട്ടൽ ബ്രസ്റ്റിലുള്ള ക്യാൻസർ, യൂട്രസിലുള്ള ക്യാൻസർ ഇതൊക്കെ തടയുന്നതിന് സഹായിക്കും. മുലയൂട്ടൽ ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ഡ ഉൽപാദനം തടയുന്നത് കൊണ്ട് അടുത്ത ഒരു കുട്ടി പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നത് തടയാൻ സഹായിക്കും. അതായത് കുട്ടികൾ തമ്മിലുള്ള സ്പേസിങ്ങിന് breastfeeding സഹായകമായിരിക്കും. അപ്പൊ ഇതൊക്കെ അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ബോണ്ടിങ് ശക്തമാകുന്നതിന് മുലയൂട്ടൽ സഹായിക്കുന്നു. ഇതുപോലെ മുലയൂട്ടൽ മാത്രം കൊടുക്കുമ്പോൾ കുഞ്ഞ് ഒരു ഒരു ഫാമിലിക്ക് ചെലവ് കുറവാണ്. ആറ് മാസത്തേക്ക് കുഞ്ഞിന് നിങ്ങൾ മുലപ്പാൽ മാത്രം കൊടുക്കുന്നുണ്ട്, അതിന്റെ ഭക്ഷണത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു ചെലവും തന്നെ ഫാമിലിക്ക് വരുന്നില്ല. അടിക്കടി രോഗങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഈ മുലയൂട്ടൽ മാത്രമുള്ള കുഞ്ഞുങ്ങൾക്ക് അടിക്കടി രോഗങ്ങൾ ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ അവർക്ക് രോഗചികിത്സയ്ക്കോ അല്ലെങ്കിൽ ആശുപത്രി വാസത്തിനോ ഉള്ള സാഹചര്യം ഉണ്ടാവുന്നില്ല.
കുഞ്ഞുങ്ങളുടെ വളർച്ച സമ്പൂർണ്ണമായി നടക്കുന്നത് കൊണ്ട് സമൂഹത്തിന് ഒരു നല്ല ആരോഗ്യമുള്ള ഒരു പൗരനെയാണ് കിട്ടുന്നത്. ഇതൊക്കെയാണ് നമ്മളുടെ സമൂഹത്തിനും മുലയൂട്ടലിൽ നിന്നുള്ള ഗുണങ്ങൾ. അപ്പോൾ അമ്മയ്ക്ക് മുലയൂട്ടണമെങ്കിൽ അവർക്ക് ബാക്കിയുള്ള കുടുംബത്തിലെ അംഗങ്ങളുടെ, സുഹൃത്തുക്കളുടെ, ആരോഗ്യ പ്രവർത്തകരുടെ, സമൂഹത്തിലാണെങ്കിൽ അവർ ആദ്യം കാണുന്ന ആരോഗ്യ പ്രവർത്തകർ എന്ന് പറയുന്നത് ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാരൊക്കെയാണ്. ഇവരുടെയൊക്കെ സപ്പോർട്ട്, കാരണം ആദ്യമായിട്ട് അമ്മയാകുന്ന ഒരാൾക്ക് ധാരാളം സംശയങ്ങളുണ്ടാവും. ഈ സംശയങ്ങൾ ദൂരീകരിക്കാനും അവർക്ക് വേണ്ട സപ്പോർട്ട് നൽകാനും നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്ക് ഈ മുലയൂട്ടുന്നതിനുള്ള സപ്പോർട്ട് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പബ്ലിക് പ്ലേസിൽ, പൊതു ഇടങ്ങളിൽ മുലയൂട്ടാൻ വേണ്ടിയിട്ട് അതിനുള്ള സൗകര്യപ്രദമായിട്ടുള്ള ഇടങ്ങൾ ഒരുക്കാനായിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, മാളുകൾ, അതുപോലെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ മുലയൂട്ടൽ മുറികൾ നിർമ്മിച്ചിട്ടുണ്ട്. അതില്ലാത്ത സ്ഥലങ്ങളിൽ അത് നിർമ്മിക്കുകയും ഏത് സ്ഥലത്തായാലും സൗകര്യപ്രദമായിട്ട് മുലയൂട്ടാനുള്ള സഹായം സ്ത്രീകൾക്ക്, അമ്മമാർക്ക് നൽകുകയും വേണം.
നമസ്കാരം. അന്താരാഷ്ട്ര മുലയൂട്ടൽ വാരാചരണവുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴ ബ്ലോക്ക് സംഘടിപ്പിച്ച ഈ ഒരു യോഗത്തിലേക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന ഈ വാരാചരണത്തിനും അതീതമായിട്ട് കുറെ കൂടെ നമ്മൾ ആർജിച്ചതിനെക്കാട്ടിലും കൂടുതൽ നല്ല രീതിയിൽ മുലയൂട്ടലിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അതിലൂടെ നല്ല തലമുറയെ സൃഷ്ടിച്ചെടുക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
ഞാൻ അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ്. ഇന്നിവിടെ ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായിട്ട് ഉള്ള ജില്ലാതല പരിപാടിയാണ് ഇന്ന് അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ അധ്യക്ഷനായി ആർ ജയരാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ജയരാജ് അധ്യക്ഷത വഹിച്ച യോഗം അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറെ ആദരണീയായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു. ശിശുവികസന പദ്ധതി ഓഫീസറായിട്ടുള്ള ശ്രീമതി ഷീബ മുഖ്യപ്രഭാഷണം നടത്തി. ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാ അമ്മമാർക്കും പിന്തുണ നൽകുക എന്നുള്ളതാണ് ഈ വർഷത്തെ ലക്ഷ്യം.
ഇതിന്റെ ഭാഗമായിട്ട് അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് പഞ്ചായത്തിനെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് എല്ലാ വിവിധ തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് അമ്മമാർക്ക് ബോധവൽക്കരണത്തിലൂടെ മുലയൂട്ടൽ പ്രചരണം വളരെ ഭംഗിയായി നടത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളെല്ലാം അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ പിന്തുണയും എല്ലാ അമ്മമാർക്കും നൽകുന്നു.
വനിതാ ശിശുവികസന വകുപ്പിന്റെ അമ്പലപ്പുഴ ബ്ലോക്കിലെ ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസറാണ് ഞാൻ. എൻ്റെ പേര് സുജാദേവി. ലോക മുലയൂട്ടൽ വാരത്തോടനുബന്ധിച്ച് വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രോജക്റ്റുകളിലായി ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മുലയൂട്ടലിൽ കുടുംബങ്ങളുടെ സഹകരണത്തെക്കുറിച്ചും ബോധവൽക്കരണം നൽകുക എന്നുള്ളതാണ് ഈ വർഷത്തെ സന്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലും പൊതുജനങ്ങളുടെ ഇടയിലും വിവിധ ബോധവൽക്കരണ ക്ലാസുകൾ, സെമിനാറുകൾ, എക്സിബിഷനുകൾ എന്നിവ ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ സംഘടിപ്പിക്കുന്നു. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിലൂടെ അമ്മയ്ക്കും കുഞ്ഞിനും ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പുവരുത്തി നല്ല തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.